നാനൂറ് K V Edamon Kochi power highway എന്നിവയെല്ലാം അതിൽ ചിലത് മാത്രം. നാല് ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് സ്വന്തം വീട്, അൻപത്തിയഞ്ച് ലക്ഷം പേർക്ക് ക്ഷേമ പെൻഷൻ, മൂന്നര ലക്ഷം പേർക്ക് പട്ടയം, ഹൈടെക് സ്കൂളുകൾ, മികച്ച ആശുപത്രികൾ, അയ്യായിരത്തിലധികം സ്റ്റാർട്ടപ്പുകൾ, രണ്ടര ലക്ഷത്തോളം ചെറുകിട സംരംഭങ്ങൾ തുടങ്ങി നേട്ടങ്ങൾ ഉറപ്പാക്കിയ ചുവടുകൾ. K FON, K spices, K rice, ഉത്തരവാദിത്വ ടൂറിസം തുടങ്ങി തനത് പദ്ധതികൾ. കിഫ്ബിയിലൂടെ എൺപത്തി മൂവായിരം കോടിയിലധികം രൂപയുടെ വികസനം. നോട്ടു നിരോധനവും ഓഖിയും പ്രളയവും നിപ്പയും കോവിഡും പ്രതിസന്ധികൾ സൃഷ്ടിച്ചപ്പോഴും നെഞ്ചുറപ്പോടെ കേരളം കൈകോർത്തു മുന്നേറി. പദ്ധതികളൊന്നും ഉപേക്ഷിക്കാതെ രാജ്യത്തിന് തന്നെ മാതൃക തീർത്തായിരുന്നു ഇക്കാലയളവിൽ നമ്മുടെ മുന്നേറ്റം.
തളരില്ല നമ്മൾ, പതറില്ല നമ്മൾ, മലയാള മണ്ണിന്റെ മക്കൾ. തളരില്ല നമ്മൾ, പതറില്ല നമ്മൾ, മലയാള മണ്ണിന്റെ മക്കൾ. മക്കൾ നമ്മൾ, മക്കൾ നമ്മൾ, മലയാള മണ്ണിന്റെ മക്കൾ. മക്കൾ നമ്മൾ, മക്കൾ നമ്മൾ, മലയാള മണ്ണിന്റെ മക്കൾ.
പ്രതിസന്ധികളുടെ ഘട്ടത്തിലും അഭിമാനകരമായ അനവധി നേട്ടങ്ങൾ കേരളം സ്വന്തമാക്കി. നീതി ആയോഗ് തയ്യാറാക്കിയ സുസ്ഥിര വികസന സൂചിക പ്രകാരം രാജ്യത്തെ ഏറ്റവും മികച്ച സംസ്ഥാനം, ഏറ്റവും ദാരിദ്ര്യം കുറഞ്ഞ സംസ്ഥാനം, കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ മികവിന്റെ സൂചികയിൽ ഒന്നാം സ്ഥാനം, നീതി ആയോഗിന്റെ ആരോഗ്യ സൂചികയിൽ ഒന്നാം സ്ഥാനം, ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയതിന് ആരോഗ്യമന്ഥൻ പുരസ്കാരം, വയോശ്രേഷ്ഠ പുരസ്കാരം, ഇന്ത്യ ടുഡേ നടത്തിയ ഹാപ്പിനെസ് ഇൻഡെക്സ് സർവേയിൽ ഒന്നാം സ്ഥാനം തുടങ്ങി നൂറ്റി അൻപതിലധികം പുരസ്കാരങ്ങൾ ഇതിനകം കേരളം സ്വന്തമാക്കി.
ഒന്നാണ് നമ്മൾ, ഒന്നാമതാണ് നമ്മൾ. ഇത് കേരളം, നവകേരളം. ഒന്നാണ് നമ്മൾ, ഒന്നാമതാണ് നമ്മൾ. ഇത് കേരളം, നവകേരളം. ഈ വീടൊന്നാണ് നമ്മൾ, ഒന്നാമതാണ് നമ്മൾ. ഈ വീടൊന്നാണ് ഒന്നാണ് നമ്മൾ. വരൂ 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 ലോകമേ, ഇത് മലയാളത്തിൻ സംഗമം. പുതുലോകത്തിൻ കാലമായി ഇനി പുതിയൊരു നാടിൻ നേരമായി. ഒന്നാണു നമ്മൾ, ഒന്നാമതാണ് നമ്മൾ. ഇത് കേരളം, നവകേരളം. ഇവിടൊന്നാണ് നമ്മൾ, ഒന്നാമതാണ് നമ്മൾ. ഇവിടൊന്നാണ് നമ്മൾ, ഒന്നാണ് നമ്മൾ.
ഹരിത കേരളമെന്ന ബൃഹത്തായ പദ്ധതിയിലൂടെയായിരുന്നു രണ്ടായിരത്തി പതിനാറിൽ ഒന്നാം പിണറായി വിജയൻ സർക്കാർ കാർഷിക മേഖലയിലും പ്രകൃതി സംരക്ഷണത്തിലുമുള്ള പതിവ് കാഴ്ചപ്പാടുകളെ തിരുത്താൻ മുന്നിട്ടിറങ്ങിയത്. ജനകീയ പങ്കാളിത്തമായിരുന്നു ഹരിത കേരളത്തിന്റെ അടിത്തറ. വരട്ടാർ ഉൾപ്പെടെ മുന്നൂറ്റി എൺപത് കിലോമീറ്ററോളം പുഴകൾക്ക് പദ്ധതിയിലൂടെ പുതുജീവൻ കിട്ടി. നാൽപ്പത്തിയൊന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയൊൻപത് കിലോമീറ്റർ തോടുകൾ, ജലസ്രോതസ്സുകൾ, നീരുറവകൾ എന്നിവ വീണ്ടെടുത്തു. കാർഷിക രംഗത്തുമുണ്ടായി പുരോഗതി. നെല്ലുൽപാദനം വർദ്ധിച്ചു. പച്ചക്കറി ഉൽപാദനത്തിലും പാലുൽപാദനത്തിലും സ്വയം പര്യാപ്തത കൈവരിക്കാവുന്ന ചുവടുകൾ സജീവമായി. നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പ്രളയവും മഹാമാരിയുമെല്ലാം ഈ ഘട്ടത്തിൽ കേരളത്തെ പിടിച്ചുലച്ചു. ആ പ്രതിസന്ധികളെയും അതിജീവിച്ച് വീടിന് വേണ്ട ജൈവ പച്ചക്കറികൾ സ്വയം ഉൽപ്പാദിപ്പിച്ചും പാലുൽപാദനം വർദ്ധിപ്പിക്കാൻ കാലി വളർത്തൽ വ്യാപകമാക്കിയും നാം കാർഷിക കേരളമെന്ന പേരിനെ അന്വർത്ഥമാക്കുകയാണ്.
മണ്ണ് കിളയ്ക്കണതാവേശമാ, നെല്ല് കിളിർക്കണതാഘോഷമാ. മട്ടുപ്പാവിൽ താഴെ മുറ്റങ്ങളിൽ പൊട്ടിപ്പുലരണ വിത്താകയും വഴിയിടറിയ പുഴയിൽ പുതുജലഗണമുണർന്നു. പുഴയരികിലെ മരങ്ങൾ നനവുയിരത് നുകർന്നു. മണ്ണ് കിളയ്ക്കണതാവേശമാ, നെല്ല് കിളിർക്കണതാഘോഷമാ. മട്ടുപ്പാവിൽ താഴെ മുറ്റങ്ങളിൽ പൊട്ടിപ്പുലരണ വിത്താകയും.
ആർദ്രമെന്ന പദ്ധതിയിലൂടെ ആരോഗ്യമേഖലയെയും സർക്കാർ എട്ട് വർഷം കൊണ്ട് അടിമുടി മാറ്റിപ്പണിതു. ശക്തമായ ആ ആരോഗ്യ സംവിധാനത്തിന്റെ പിൻബലത്തിലാണ് പ്രളയവും നിപ്പയും കോവിഡുമൊക്കെ ഉയർത്തിയ വെല്ലുവിളികളെ നാം സമർത്ഥമായി നേരിട്ടത്. ആശുപത്രികളിലെ അടിസ്ഥാന സൗകര്യം വികസിപ്പിച്ച് സംസ്ഥാനത്തെ എല്ലാ ആശുപത്രികളെയും രോഗീ സൗഹൃദ കേന്ദ്രങ്ങളാക്കിയ സർക്കാർ മെഡിക്കൽ കോളേജുകളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കി. എല്ലാവർക്കും മികച്ച ചികിത്സ ഉറപ്പാക്കിയും രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ പേർക്ക് സൗജന്യ ചികിത്സ നൽകിയും സങ്കീർണമാർന്ന ശസ്ത്രക്രിയകൾ വരെ നടത്താൻ ജില്ലാ ആശുപത്രികളെ വരെ സജ്ജമാക്കിയും സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും ആരോഗ്യ ഇൻഷുറൻസ് ഏർപ്പെടുത്തിയുമെല്ലാം ആരോഗ്യരംഗത്ത് നമ്മുടെ സംസ്ഥാനം ലോകത്തിന്റെ തന്നെ ശ്രദ്ധ നേടുകയാണ്.
Check, check.
മലയാളക്കര ആരോഗ്യത്തിൻ നിറകതിർ ചൂടും നേരം, നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ആശ്വാസത്തിൻ പുഞ്ചിരികൾ. സഹജീവികൾ നാം ഒത്തുപിടിച്ചോരതിജീവന നവപാതകളിൽ ഇന്നും എന്നും ഒന്നായി നിൽക്കും, തോൽക്കുകയില്ലൊരു നാളിനിയും, തോൽക്കുകയില്ലൊരു നാളിനിയും. സരെ മ പ മ പ സരി പ സനി പ സനി പ മരേ ആ. മാരികൾ നാശമതെത്ര വിതച്ചു മർത്യർ പതറിയ വേളകളിൽ മുട്ടുമടക്കുകയില്ലെന്നൊന്നായി ചൊല്ലിയതല്ലേ നമ്മൾ. ലോകം മുഴുവൻ അത്ഭുതമോടെ നോക്കാൻ.
വെമ്പും മുന്നേറ്റം. ആരോഗ്യത്തിൻ മേഖലയാകെ വികസന നേട്ടപ്പടയോട്ടം. ഇന്നിവിടുത്തമമായ ചികിത്സ, നിരവധിയുണ്ട് പദ്ധതികൾ. വീട്ടുപടിക്കൽ പോലും കരുതൽ കൂട്ടായില്ലേ നമ്മൾ? ഓജസ്സുള്ള ജനങ്ങളിലല്ലോ നാളൊരു നാടിൻ ഭദ്രതയും. മലയാളക്കര ആരോഗ്യത്തിൻ നിറകതിർ ചൂടും നേരം, നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ആശ്വാസത്തിൻ പുഞ്ചിരികൾ.
അന്താരാഷ്ട്ര വിദ്യാഭ്യാസ നിലവാരം കുട്ടികളുടെ ക്ലാസ് റൂമിലും കളിമുറ്റത്തും ഒരുപോലെ യാഥാർത്ഥ്യമാക്കാൻ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞമെന്ന പദ്ധതിയിലൂടെ ഈ സർക്കാരിന് സാധിച്ചു. ക്ലാസ് മുറികൾ ഹൈടെക്കായി. വിദ്യാകിരണം പദ്ധതിയിലൂടെ സ്കൂൾ കുട്ടികൾക്ക് ഒന്നേകാൽ ലക്ഷത്തോളം ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തു. കമ്പ്യൂട്ടർ ലാബുകളും ഇന്റർനെറ്റും.
ഈ മാസം നോ വാട്ടർഫോൾ, ഓൺലി സൺ ഇവിടെ.
I want.